സഹകരണ പ്രസ്ഥാനങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാലമാണിതെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ. തലശ്ശേരി co operative rural bank Manjodi സായാഹ്ന ശാഖയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തലശ്ശേരിയുടെ മുഖം മാറ്റുന്നതിൽ നിർണായക പങ്കുവഹിച്ച സ്ഥാപനമാണ് തലശ്ശേരി റൂറൽ ബാങ്കെന്നും സ്പീക്കർ പറഞ്ഞു. സഹകരണ പ്രസ്ഥാനങ്ങൾക്കെതിരെ വ്യാപക ക്യാമ്പയിനാണ് നടക്കുന്നത്. വളഞ്ഞിട്ട് ആക്രമിക്കാൻ വരുന്നവർക്ക് വടി ചെത്തിക്കൊടുക്കുന്ന സമീപനം ചിലരെങ്കിലും ചെയ്യുന്നുണ്ട്. ഇരിക്കുന്ന കൊമ്പാണ് അവർ മുറിക്കുന്നതെന്ന തിരിച്ചറിവുണ്ടാകണമെന്നും സ്പീക്കർ പറഞ്ഞു.
കാരണം സഹകരണ പ്രസ്ഥാനങ്ങളെ വളഞ്ഞിട്ടാക്രമിച്ച് സഹകരണ പ്രസ്ഥാനത്തെയും സഹകാരികളെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കാലമാണ്. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ചില പിഴവ് പറ്റിയാൽ അതിനെ പർവ്വതീകരിച്ച് ഇതാ സഹകരണ മേഖലയാകെ തകരാൻ പോകുന്നു എന്ന രീതിയിൽ ക്യാമ്പയിൻ നടക്കുന്ന കാലമാണിത്. നല്ല നിലയിൽ ക്യാമ്പയിൻ. അതുകൊണ്ട് സഹകാരികൾ, സഹകരണ മേഖലയിലെ ജീവനക്കാർ ഇവരെല്ലാം വളരെ വിജിലന്റ് ആവണം. ഏതെങ്കിലും തരത്തിലൊരു നോട്ടപ്പശക് സംഭവിച്ചാൽ ആ നോട്ടപ്പശകിനെ പർവ്വതീകരിച്ച് നിങ്ങൾ ആലോചിക്കണം, ഏതൊക്കെ ബാങ്കിനകത്ത് തട്ടിപ്പുണ്ട്. ഇപ്പൊ കരുവന്നൂർ ബാങ്കിനെ കുറിച്ച് പറയുന്നു. കരുവന്നൂർ മാത്രമാണോ? സഹകരണ മേഖലയിൽ മാത്രമല്ലല്ലോ, നാഷണലൈസ്ഡ് ബാങ്ക് എന്നല്ലേ വിജയ് മല്യ പറ്റിച്ചു പോയത്. വിജയ് മല്യ കോടിക്കണക്കിന് രൂപ ലോൺ എടുത്ത് ഔട്ട്സ്റ്റാൻഡിംഗ് ആക്കി രാജ്യം വിട്ടുപോയത് എവിടുന്നാ? നാഷണലൈസ്ഡ് ബാങ്ക് എന്നല്ലേ? എന്താ അതിനെക്കുറിച്ച് വലിയ രീതിയിൽ പ്രശ്നമില്ലാത്തത്? അപ്പൊ നമ്മളെ വളഞ്ഞിട്ടടിക്കാൻ ആളുകൾ നിൽക്കുന്നു എന്ന് കാണുമ്പം വളഞ്ഞിട്ടടിക്കാൻ വരുന്നവർക്ക് വടിചെത്തി കൊടുക്കുന്ന പണി നമ്മൾ എടുക്കരുത്. നിർഭാഗ്യവശാൽ വളഞ്ഞിട്ടടിക്കാൻ ശ്രമിക്കുന്നവർക്ക് വടിചെത്തി കൊടുക്കുന്ന പണി നമ്മൾ ഈ ചെറിയ ഗ്രൂപ്പ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഉദാഹരണമാണ് കരുവന്നൂർ. അതിന്റെ ഭാഗമാണ് സംസ്ഥാനത്തെ ചില ബാങ്കുകളുണ്ടായ തട്ടിപ്പ്.
തലശ്ശേരിയുടെ മുഖം മാറ്റുന്നതിൽ റൂറൽ ബാങ്ക് വഹിച്ച പങ്ക് വലുതാണ്. കൊടുക്കൽ തിരിച്ചുവാങ്ങൽ എന്നതിനപ്പുറം സാമൂഹ്യ പ്രതിബദ്ധത എല്ലാ കാലത്തും ബാങ്ക് തെളിയിച്ചിട്ടുണ്ട്. ഓഡിറ്റോറിയവും വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലും ഇതിനുദാഹരണങ്ങളാണെന്നും സ്പീക്കർ പറഞ്ഞു.
യഥാർത്ഥത്തിൽ തലശ്ശേരി നഗരത്തിന്റെ മുഖം മാറ്റുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച സ്ഥാപനമാണ് തലശ്ശേരി ടൗൺ ബാങ്ക്. ആ തലശ്ശേരി ടൗൺ ബാങ്കാണ് ഒരാളും പല മേഖലയിലും കൈവെക്കാത്ത ഘട്ടത്തിലാണ് തലശ്ശേരി ടൗൺ ബാങ്ക് വളരെ ധൈര്യപൂർവ്വം പല പദ്ധതികളും ആരംഭിച്ചത്. അതിലാദ്യത്താണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തലശ്ശേരി ടൗൺ ബാങ്ക് ഓഡിറ്റോറിയം. അന്ന് നാരായണൻ മുൻകൈ എടുത്തുകൊണ്ട് തലശ്ശേരി നഗരസഭയുടെ ചെയർമാനായിരുന്ന സി പി എമ്മിന്റെ നേതാവും പിന്നീട് റബ്കോ ചെയർമാനുമൊക്കെയായ റൂറൽ ബാങ്കിന്റെ പ്രസിഡന്റ്, ടൗൺ ബാങ്കിന്റെ പ്രസിഡന്റായ നാരായണനാണ് തലശ്ശേരി ടൗൺ ബാങ്ക് ഓഡിറ്റോറിയം ആരംഭിച്ചത്. ഓഡിറ്റോറിയം ആരംഭിക്കുന്ന ഘട്ടത്തിലും വലിയ പ്രതിഷേധമായിരുന്നു. പക്ഷേ ആ പ്രതിഷേധത്തെ വകവെക്കാതെ തലശ്ശേരി ടൗൺ ബാങ്ക് ആരംഭിച്ചപ്പം ഇന്ന് തലശ്ശേരി അസംബ്ലി മണ്ഡലത്തിൽ മാത്രമല്ല, കണ്ണൂർ ജില്ലയിലെ തന്നെ ആളുകൾ ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഓഡിറ്റോറിയമായി തലശ്ശേരി ടൗൺ ബാങ്ക് ഓഡിറ്റോറിയം മാറി. അതിനുശേഷമാണ് ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമായി തലശ്ശേരി അതിവേഗത്തിൽ വളരുകയാണ്. ഇവിടുന്ന് കേവലം മൂന്ന് കിലോമീറ്റർ പോലുമില്ല മലബാർ ക്യാൻസർ സെന്റർ. കേരളത്തിലെമ്പാടും അങ്ങും ഇങ്ങുള്ള ആളുകൾ അവിടെ ജോലിക്ക് വരുന്നു. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ. തലശ്ശേരിയിലേക്ക് വരുന്ന ആളുകൾക്ക് താമസിക്കാൻ ഒരു ഹോസ്റ്റൽ സംവിധാനമില്ല. അവിടെയാണ് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ ആരംഭിക്കാൻ ഇവർ തയ്യാറായിട്ടുള്ളത്. ഞാനിത് പറഞ്ഞു വരുന്നത് തലശ്ശേരി ടൗൺ ബാങ്ക് തലശ്ശേരിയുടെ വികസനത്തിന് വഹിച്ച പങ്ക് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. തലശ്ശേരി ടൗൺ ബാങ്ക് വലിയ രീതിയിൽ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. തലശ്ശേരിയുടേത് കേവലം ഒരു ബാങ്കിങ് ഇടപാടിനപ്പുറത്ത് കടം കൊടുക്കുക, തിരിച്ചടപ്പിക്കുക, അതിനപ്പുറത്തേക്ക് ഒരു ബാങ്ക് എന്തൊക്കെ ഡൈവേഴ്സിഫിക്കേഷൻ നടത്താൻ പറ്റും, ആരും ചിന്തിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ പോലും അത്തരം പല സംരംഭങ്ങൾക്കും ധൈര്യം കാണിച്ച നേതൃത്വമായിരുന്നു തലശ്ശേരി ടൗൺ ബാങ്കിന്റെ നേതൃത്വം. അന്ന് അന്ന് ആരും ധൈര്യപ്പെടില്ല ഓഡിറ്റോറിയം തുടങ്ങാൻ, വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ തുടങ്ങാൻ. അത്തരമൊരു ഘട്ടത്തിൽ ധൈര്യം കാണിച്ചു. ആ ധൈര്യത്തിന്റെ ഭാഗമാണ് ഇന്ന് തലശ്ശേരിയിലേക്ക് വരുന്നവർക്ക് താമസിക്കാൻ ഒരു വിമൻസ് ഹോസ്റ്റൽ ഉണ്ടായത്. അതിന്റെ ഭാഗമാണ് തലശ്ശേരിയിൽ എവിടെ വെച്ച് കല്യാണം നടത്താനും സാധിക്കത്തക്ക നിലയിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ടൗൺ ബാങ്കിന് പതിനൊന്ന് ശാഖകളാണ്. ഒൻപത് ഡേ ബ്രാഞ്ചുകളാണെങ്കിൽ രണ്ടെണ്ണം ഈവനിങ് ബ്രാഞ്ചാണ്. നൂറിലേറെ ആളുകൾ ജോലി ചെയ്യുന്നൊരു വലിയ സ്ഥാപനം.
തലശ്ശേരി നഗരസഭാ അധ്യക്ഷ കെ എം ജമുന റാണി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. റബ്കോ ചെയർമാൻ കാരായി രാജൻ നിക്ഷേപ സമാഹരണം നിർവഹിച്ചു.
സഹകരണ മേഖലയിൽ നിക്ഷേപിക്കപ്പെടുന്ന ഓരോ തുകയും ഭദ്രമാണ് എന്ന് മാത്രമല്ല, അത് നാട്ടിൽ സാധാരണക്കാർക്ക്, വ്യാപാരികൾക്ക്, മറ്റിതര ജനവിഭാഗങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകതയായിട്ട് നിലനിൽക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച പല ബാങ്കുകളും നമ്മുടെ നാട്ടിലെ നിക്ഷേപം യഥാർത്ഥത്തിൽ ഇവിടെ ഉപയോഗിക്കുന്നില്ല. അതെല്ലാം വിജയ് മല്യമാർക്കും നീരവ് മോദിമാർക്കും തട്ടിയെടുക്കാനുള്ള, ഒടുവിൽ രാജ്യം വിട്ടുപോകാനുള്ള പണമായിട്ടാണ് അതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ദേശസാൽകൃത ബാങ്കുകൾ കേരളത്തിൽ നിന്ന് സമാഹരിക്കുന്ന നിക്ഷേപത്തിൻ്റെ മുപ്പത് ശതമാനം പോലും സ്വന്തം നാട്ടിൽ വായ്പയായിട്ട് കൊടുക്കാൻ അവർ തയ്യാറാകുന്നില്ല. അവിടെയാണ് സഹകരണ മേഖലയുടെ ശക്തിയും പ്രാധാന്യവും കൂടുതൽ ഉയർന്നു നിൽക്കുന്നത്.
സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ എ കെ ഉഷ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ C K Rameshan, C P Shaichan, M P Aravindakshan, N Haridasan, Thafli Maniyat, K C E U secretary P Suresh Babu, bank vice president C Valsan, director K K Damodaran എന്നിവർ സംസാരിച്ചു. ബാങ്ക് പ്രസിഡന്റ് പി ഹരീന്ദ്രൻ സ്വാഗതവും ജനറൽ മാനേജർ സി എം സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു.